നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. കഴിഞ്ഞ ഒരു വർഷമായി നമ്മൾ ഓരോ വിശ്വാസികളും നമ്മൾ കാത്തിരുന്ന ആ വലിയ അല്ലെങ്കിൽ ഏറ്റവും സുശക്തമായി നിൽക്കുന്ന നമ്മുടെ ജീവിതത്തിൽ ഓരോ ദിവസവും നമ്മളെ ഉത്തരോത്തര അഭിവൃദ്ധിയിലേക്ക് എത്തിക്കാൻ പറ്റിയ ഒരു വർഷമായി നമ്മൾ ചെയ്തു വന്നിരുന്ന ദുരിതങ്ങൾക്ക് പരിഹാരം കാണുന്ന അല്ലെങ്കിൽ ഒരു വർഷത്തേക്കുള്ള നന്മയ്ക്ക് ശ്രേയസത്തിന് ഐശ്വര്യത്തിന് കാരണഭൂതമാകുന്ന ആ മണ്ഡലകാലം വരവായി. എന്താ പറയുക, കലിയുഗ വരദനായി നിൽക്കുന്ന അയ്യപ്പസ്വാമിയുടെ കലിയുഗമാണ് എന്ന് നമുക്കറിയാം. കലിയുഗത്തിൽ കലിയുഗവരദനായി നിൽക്കുന്ന അയ്യപ്പസ്വാമിയുടെ വ്രതാനുഷ്ഠാനം കൊണ്ട് പുണ്യഭൂമിയാകുന്ന ഈ ലോകമാണ്. അതായത് കേരളം മാത്രമല്ല, ഈ ലോകം മുഴുവൻ ഈ മണ്ഡലമാസക്കാലത്തിൻ്റെ അല്ലെങ്കിൽ മണ്ഡലകാലത്തിൻ്റെ ആ അനുഭവം അവർ ഉൾക്കൊള്ളുകയാണ്. ലക്ഷോപലക്ഷം ഭക്തജനങ്ങളുടെ വ്രതാനുഷ്ഠാനങ്ങളുടെ ശക്തി ഈ ലോകം മുഴുവൻ നിറയുകയാണ്. ലക്ഷോപലക്ഷം ആൾക്കാരുടെ നാമജപാദികൾ കൊണ്ട് ശരണം വിളി കൊണ്ട് മുഖരിതമായി നിൽക്കുന്ന ആ എനർജി അല്ലെങ്കിൽ ആ ഐശ്വര്യം ഈ ലോകം മുഴുവൻ നിലനിൽക്കുകയാണ്. ഈ ലോകത്തിൻ്റെ മുഴുവൻ നന്മയ്ക്ക്, നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്ക്, നമ്മുടെ സംസ്ഥാനത്തിൻ്റെ നന്മയ്ക്ക് എല്ലാം ഇത്രയും വലിയ നാമജപാദികൾ അത് അഭിവൃദ്ധിയിലേക്ക് വരും എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാലഘട്ടമാണ്. കാരണം അത്രയ്ക്ക് കേമാണ്. ഇതുപോലെ ഒരു ഭക്തജനങ്ങളുടെ കൂട്ടായ്മ സംഗമം ഈ ലോകത്തെങ്ങും നടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. അത്രയ്ക്ക് കേമായി നിൽക്കുന്ന ഒരു വ്രതാനുഷ്ഠാനം, ലോകം മുഴുവൻ ആചരിക്കുന്ന വ്രതാനുഷ്ഠാനം, അന്യ രാജ്യങ്ങളിൽ നിന്നൊക്കെ എത്രയോ നിരവധി ആൾക്കാരാണ് നമ്മുടെ ശബരിമലയിൽ ഈ മണ്ഡലകാലത്ത് എത്തിച്ചേരുന്നത്. അത്രയ്ക്ക് കേമാണത്, അത്രയ്ക്ക് ഐശ്വര്യമാണ്. അപ്പം ആ മണ്ഡലകാലം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം, വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അനുഗ്രഹീതമായി നിൽക്കുന്ന ഒരു സമയത്തിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കാൻ പോവുകയാണ്. ഈ വൃശ്ചിക മാസം 1-ാം തീയതി തൊട്ട് ആ തുടർന്നുള്ള 41 ദിവസക്കാലം ഓരോ സനാതന വിശ്വാസികളായി നിൽക്കുന്ന നമ്മളും ഓരോ വിശ്വാസം നിറഞ്ഞു നിൽക്കുന്ന ഓരോ കുടുംബത്തിലും അടുത്ത ഒരു വർഷത്തേക്കുള്ള ഊർജത്തെ സംഭരിപ്പിക്കാനായിട്ട്, അടുത്ത ഒരു വർഷത്തേക്കുള്ള ആ അനുഗ്രഹകല നമുക്ക് നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ എല്ലാവരും അനുഷ്ഠിക്കുന്ന കാലഘട്ടമാണ് മണ്ഡലമാസ വ്രതക്കാലം. ഈ മണ്ഡലമാസത്തിൻ്റെ വ്രതം കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം നമ്മൾ സാധാരണ മണ്ഡലം എന്ന് കേൾക്കുമ്പോൾ തന്നെ അത് ശബരിമലയ്ക്ക് പോകുന്നവർക്ക് എന്ന് പല കുടുംബങ്ങളിലും തെറ്റിദ്ധാരണകരമായി നിൽക്കുന്ന ഒരു രീതിയുണ്ട്. മണ്ഡലം എന്ന് പറയുന്നത് മലയ്ക്ക് പോകുന്നവർക്കുള്ളത്, അങ്ങനെയല്ല, കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാരണം കലിയുഗവരതനായി നിൽക്കുന്ന ഭഗവാനാണ്. കലിയുഗത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് ശരിക്ക് ക്രോധശക്തികളുടെയും ദുഷ്ടശക്തികളുടെയും ആക്രമണം ഏത് നിമിഷവും ഏത് രീതിയിലും നമ്മളെ വരാവുന്ന ഒരു കാലഘട്ടത്തിൽ, ചെയ്യുന്നതെല്ലാം തിരിച്ചടിയാകുന്ന കാലഘട്ടത്തിൽ, നന്മയെല്ലാം തിന്മയാകുന്ന കാലഘട്ടങ്ങളിൽ, തിന്മയ്ക്ക് ശക്തി കൂടുന്ന കാലഘട്ടത്തിൽ, അങ്ങനെ എല്ലാ രീതിയിലും ആക്രമണ സ്വഭാവം നിലനിർത്തുന്ന കലിയുഗത്തിൽ നമ്മൾ മുൻപോട്ട് പോകണമെങ്കിൽ നമുക്ക് യഥാർത്ഥ രീതിയിലുള്ള വ്രതാനുഷ്ഠാനങ്ങളും ഭക്തിയും നിറഞ്ഞു നിൽക്കുന്ന കാലഘട്ടത്തിലൂടെ മാത്രമേ നന്മയുടെ കിരണങ്ങൾ നമുക്ക് ഭൂമിയിൽ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ, കുടുംബങ്ങളിൽ നിലനിർത്താൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ പരമ്പരയിൽ നിലനിർത്താൻ സാധിക്കുള്ളൂ. അങ്ങനെ പോകുന്ന ഈ കാലഘട്ടത്തിൽ അതിനെ ഹനിക്കാൻ, അങ്ങനെ വരുന്ന ദുരിതങ്ങളെയും ദുഃഖങ്ങളെയും സങ്കടങ്ങളെയും ഇല്ലായ്മ ചെയ്ത്, അതായത് ധർമ്മത്തിൻ്റെ പുനഃസ്ഥാപനത്തിനായിട്ട് ഏറ്റവും നമുക്ക് പറഞ്ഞിരിക്കുന്ന ഏറ്റവും വലിയ കാര്യം അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ശബരിമല ശാസ്താവിനെ ഉൾപ്പെടെയുള്ള ലോകത്തുള്ള സകല അയ്യപ്പന്മാരെയും പ്രാർത്ഥിക്കുക എന്നാണ്. ഒരു ഗ്രാമത്തിൽ ഒരു അയ്യപ്പനില്ലാത്ത, ഒരു ഗ്രാമത്തിൽ ഒരു അയ്യപ്പൻ്റെ പ്രതിഷ്ഠയില്ലാത്ത, ഉപദേവനായിട്ട് പോലും പ്രതിഷ്ഠയില്ലാത്ത ഒരു ഗ്രാമങ്ങളും ഈ നമ്മുടെ കേരളത്തിലില്ല. അപ്പം അങ്ങനെ ഉള്ളത് കൊണ്ട് നമ്മളെല്ലാവരും, അതായത് നമ്മുടെ എല്ലാ കുടുംബങ്ങളും, വിശ്വാസികളായി നിൽക്കുന്ന എല്ലാ കുടുംബങ്ങളും ഈ മണ്ഡലവ്രതം എടുക്കണം. അത് ശബരിമല എടുക്കുന്ന അത്രയും കടുകട്ടിയോടെ എടുക്കണം എന്ന് നിർബന്ധമില്ല. പക്ഷേ ഈ മണ്ഡലമാസത്തിൽ നമുക്കിപ്പോൾ എന്താ പറയണേ, നമ്മുടെ ജാതകത്തിൽ തന്നെ നമുക്കറിയാം കണ്ടകശനി അല്ലേ, ഏഴര ശനി. ജാതകത്തിൽ എവിടെ ശനി നിന്നാലും അതിൻ്റേതായ ഇപ്പം ഓരോ സ്ഥലത്തും, അതായത് നമ്മുടെ ശനി ജാതകത്തിൽ ചാരവശാൽ ചിലപ്പം ലഗ്നത്തിലോ രണ്ടിലോ മൂന്നിലോ നാലിലോ, നാലിൽ വന്നാൽ കണ്ടകശനിയായി, അഞ്ചില് ആറില് ഏഴിൽ വന്നാലും കണ്ടകശനി. അങ്ങനെ ശനി ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക ഓരോ 2.5 വർഷങ്ങൾ. ഓരോ നക്ഷത്രക്കാർക്കും ഓരോ ഫലമാണ്. ചിലർക്ക് ശനിദശയാണ്, ചിലർക്ക് കണ്ടകശനിയാണ്, ചിലർക്ക് ഏഴര ശനിയാണ്, ചിലർക്ക് രണ്ടില് ശനിയാണ്. അപ്പം പല സ്ഥലത്ത് ശനി എവിടെ നിന്നാലും അതിൻ്റേതായി നിൽക്കുന്ന ദുരിതങ്ങളൊക്കെ നമ്മൾ അനുഭവിക്കേണ്ടതായിട്ട് നിൽക്കുന്ന വരാം. അപ്പം ശനിയുടെ എല്ലാ ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരേ ഒരു മാർഗം അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കാം. ഈ നമ്മൾ നിത്യജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന, നിത്യജീവിതത്തിൽ നമ്മൾ കൊണ്ടാടുന്ന സങ്കടങ്ങളിൽ നിന്ന് മോക്ഷം കിട്ടാനായിട്ട് ഒരേ ഒരു ആൾ മാത്രമേ ഉള്ളൂ, അത് അയ്യപ്പസ്വാമിയാണ്. നിത്യജീവിതത്തിലെ എല്ലാ ദുരിതങ്ങൾക്കും അറുതി എന്ന് പറയുന്നത് അയ്യപ്പസ്വാമി തന്നെയാണ്. കാരണം വെച്ചാൽ ഈ കലിയുഗത്തിൽ അനുഭവിക്കുന്ന ദുരിതങ്ങളുടെ കാരകത്വം വഹിക്കുന്ന അയ്യപ്പസ്വാമി ആയതുകൊണ്ടും ഈ കാരകത്വത്തെ ഇല്ലാതാക്കാൻ ശക്തിമത്തായ രൂപമായി കണക്കാക്കപ്പെടുന്നത് ശാസ്താവിനെ ആയതുകൊണ്ടും ശാസ്താവിൻ്റെ ഭജനം കൊണ്ട് മാത്രമാണ് കലിയുഗം നമുക്ക് കടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ ഈ 41 ദിവസക്കാലം അല്ലെങ്കിൽ ഈ മണ്ഡലകാലം മുഴുവൻ നമ്മുടെ വ്രതാനുഷ്ഠാന, ശരിക്കും പറഞ്ഞാൽ ഇത് ഹിന്ദുക്കൾ മാത്രമൊന്നുമല്ല, എനിക്കറിയാം നിരവധി മറ്റു മതസ്ഥരായി നിൽക്കുന്ന ആൾക്കാരും ക്രിസ്ത്യൻസും മുസ്ലിംസും വരെ മണ്ഡലകാലത്തിൻ്റെ വ്രതം എടുക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട്, അതായത് മത്സ്യമാംസാദികളൊക്കെ ഉപേക്ഷിച്ച് അവരാ മണ്ഡലവ്രതം 21 ദിവസം വ്രതം എടുക്കുന്നവരുണ്ട്, ഒരു മാസം വ്രതം എടുക്കുന്നവരുണ്ട്, 41 ദിവസം വ്രതം എടുക്കുന്നവരുണ്ട്. ഒന്ന് ഞാൻ പറയാം, വിശ്വാസികളായ നമ്മൾക്ക് വിശ്വാസമാണ് നമ്മുടെ ജീവിതത്തിലെ അടിത്തറയും, വിശ്വാസം കൊണ്ട് മാത്രമാണ് നമ്മുടെ മുൻപിലേക്കുള്ള രക്ഷയും. അതുകൊണ്ട് തന്നെ ഈ മണ്ഡലമാസക്കാലത്തെ വ്രതാനുഷ്ഠാനം ഒരു വ്യക്തികളും പാഴാക്കരുത്. ഈ 41 ദിവസം ഇപ്പോൾ പഠിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ അതുപോലെ കുടുംബനാഥന്മാർ ഒക്കെ ഈ 41 ദിവസം പറ്റുവാണെങ്കിൽ മാക്സിമം ഒരു മത്സ്യമാംസാദികൾ ഉപേക്ഷിച്ച് ആഴ്ചയിൽ ഒരു 2 ദിവസമെങ്കിലും അയ്യപ്പനെ തൊഴുത്, ഞാൻ കൂടുതൽ ദിവസമൊന്നും പറയുന്നില്ല, ശാസ്താവിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയി തൊഴുത് എല്ലാ ദിവസവും ശകലം നേരമെങ്കിലും ശരണം വിളിച്ച് ഒരു എന്താ പറയുക, ആ വ്രതാനുഷ്ഠാനകാലം പക്വമായി കൊണ്ടു നടക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു, ശബരിമലയ്ക്ക് മാലയിടുന്ന അതേ ശുദ്ധം പാലിച്ചില്ല എങ്കിൽ പോലും ആ 41 ദിവസത്തെ ഒരു നൊയമ്പ് നമ്മൾ പാലിച്ചിരിക്കണം. ആ 41 ദിവസത്തെ എന്താണോ ഭഗവാൻ നമ്മളോട് പറഞ്ഞു തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആചാര്യന്മാർ നമ്മളെ കാണിച്ചു തന്നിരിക്കുന്നത്, ആ കാണിച്ചു തന്നിരിക്കുന്ന വഴിയിലൂടെ നമ്മൾ 41 ദിവസം സഞ്ചരിക്കാൻ തയ്യാറാകുക. ശരിക്കും ആദ്യം വേണ്ട നോൺ വെജിറ്റേറിയനായി നിൽക്കുന്ന ഭക്ഷണങ്ങൾ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുക എന്നുള്ളതാണ്. നോൺ വെജിറ്റേറിയനായ ഭക്ഷണങ്ങൾ ഒഴിവാക്കുകയും ക്ഷേത്രദർശനത്തിന് പ്രാധാന്യം കൊടുക്കുകയും നാമജപാദികൾക്ക് പ്രാധാന്യം കൊടുക്കുകയും ഭഗവാനെ എല്ലാ ദിവസവും 41 ദിവസവും ഭഗവാനെ പ്രാർത്ഥിക്കുകയും, ഭഗവാന്റെ നാമങ്ങൾ ഇഷ്ടം പോലെ, അയ്യപ്പൻ്റെ ഗായത്രിയുണ്ട്, അയ്യപ്പൻ്റെ നാമങ്ങളുണ്ട്, ഇതൊന്നും അറിയാൻ മേലെങ്കിൽ ശരണം വിളിച്ചാണെങ്കിൽ പോലും എല്ലാ ദിവസവും പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ നമ്മളെല്ലാം ഞാൻ ഉൾപ്പെടുന്ന ഈ സമൂഹത്തിലെ ജീവിതത്തിൽ നമുക്ക് പ്രതീക്ഷിക്കാതെ വന്ന അല്ലെങ്കിൽ പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ഒരു ദുരിതങ്ങൾ ഒത്തിരി ഉണ്ടാവാം. ആ ദുരിതങ്ങളിൽ നിന്നൊക്കെ മോചനം ചെയ്തിട്ട് ഒരു മോക്ഷത്തിലേക്ക്, ഒരു സന്തോഷത്തിലേക്ക്, ഒരു ഐശ്വര്യത്തിലേക്ക് നമുക്ക് കടക്കാൻ പറ്റിയ ഏറ്റവും നല്ല വ്രതകാലഘട്ടമാണ് മണ്ഡലകാലം. ഭഗവാൻ അയ്യപ്പസ്വാമിയെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ കേരളത്തിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും ചിറപ്പെന്ന് പറയുന്ന രീതിയിലും അല്ലാത്ത രീതിയിലൊക്കെ മഹോത്സവം നടക്കുന്നുണ്ട്. പ്രത്യേകമായ ദീപാരാധനകൾ നടക്കുന്നു, പ്രത്യേകമായ പൂജകൾ നടക്കുന്നു, സ്പെഷ്യലായി നിൽക്കുന്ന കർമ്മങ്ങൾ നടക്കുന്നു. എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് ആചരിക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അതായത് ശരിക്ക് മണ്ഡലകാലം ആചരിക്കാത്തൊരു ക്ഷേത്രങ്ങൾ പോലുമില്ല. അപ്പം ആ ക്ഷേത്രങ്ങളെ ആചരിക്കുക എന്ന് പറഞ്ഞാൽ ഭഗവാൻ ആചരിക്കുന്നു എന്നതിൻ്റെ അർത്ഥം. ആ ഭഗവാന്മാർ പോലും ആ മണ്ഡലകാലം ഒരു ആഘോഷമായി കൊണ്ടു നടക്കുമ്പോൾ നമ്മുടെ കുടുംബത്ത് നമ്മൾ അത് ആഘോഷിക്കണ്ടേ?
നമ്മൾ ചെയ്യണത്. ആ നന്മയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ഊർജമാണ് നമ്മുടെ അടുത്ത മണ്ഡലകാലം വരെ നമ്മുടെ ജീവിതത്തിൻ്റെ വഴികാട്ടി, നമ്മുടെ അടുത്ത മണ്ഡലകാലം വരെ ജീവിതത്തിലെ സൽബുദ്ധി, ആ അടുത്ത മണ്ഡലകാലം വരെ ജീവിതത്തിലെ നല്ല ഭാഗ്യങ്ങൾ, ആ മണ്ഡലകാലം വരെ നമ്മുടെ ആരോഗ്യം, എല്ലാ നന്മയും. അപ്പം അതുകൊണ്ട് ഈശ്വരന്മാർ പോലും മണ്ഡലകാലം ആഘോഷിക്കുമ്പോൾ എന്തുകൊണ്ട് നമ്മൾ ചെയ്യണില്ല എന്നൊരു ചോദ്യം ഞാൻ ചോദിക്കരുത്. നമ്മൾ ചെയ്തിരിക്കണം വൃത്തിയായിട്ട്. എത്ര കഷ്ടപ്പെട്ടാണെങ്കിലും ഈ 41 ദിനക്കാലത്തെ ശുദ്ധവൃത്തിയാദികൾ, രാവിലെ കുടുംബങ്ങളെല്ലാം ശുദ്ധമാക്കി വിളക്ക് വെച്ച്, വൈകുന്നേരവും വിളക്ക് വെച്ച്, അല്പം നാമം ജപിച്ച്, ആഴ്ചയിൽ എല്ലാ ദിവസവും പറ്റുമെങ്കിൽ അയ്യപ്പനെ തൊഴുത്, അയ്യപ്പൻ്റെ അമ്പലമില്ലെങ്കിൽ അടുത്ത ഏതെങ്കിലും ആഴ്ച 2-3 ദിവസം അമ്പലങ്ങളിൽ തൊഴുത്, ആ വൈകുന്നേരം ഭഗവാനെ പ്രാർത്ഥിച്ച്, അയ്യപ്പ സ്വാമിയെ പ്രാർത്ഥിച്ച്, അല്പനേരം അയ്യപ്പൻ്റെ നാമങ്ങൾ ജപിച്ച്, ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാഭാവോ ശാസ്ത്രേ തുഭ്യം നമോ നമ എന്നുള്ള നാമങ്ങളൊക്കെ ജപിക്കാം. അല്ലെങ്കിൽ എന്താ പറയണേ, ശരണം വിളിക്കാം. ഇതൊക്കെ ജപിച്ച് ആ നമ്മുടെ ആ ഒരു കഷ്ടകാല സമയത്തിൻ്റെ ദുരിതങ്ങളെല്ലാം മാറ്റി നമ്മൾ പൂർണ്ണമായിട്ട് സുരക്ഷിതരമാകുന്ന കാലഘട്ടം. അതുപോലെ തന്നെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഈ നമ്മളിപ്പോൾ വാക്കുകൊണ്ടോ ബുദ്ധി കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പല തെറ്റുകളും നമുക്ക് പലതും വരാം. ക്ഷോഭിച്ച് സംസാരിക്കുന്ന ഉൾപ്പെടെ പല കാര്യങ്ങളും നമുക്ക് വരാം. അല്ലെങ്കിൽ ബഹുമാനമില്ലാതെ പെരുമാറുന്ന പല കാര്യങ്ങളും നമ്മൾക്ക് വരാം. അങ്ങനെ നമ്മൾ ചെയ്യുന്ന ഓരോ ചിലപ്പം നമ്മൾ ദൃഷ്ടി കൊണ്ടാവാൻ ദോഷം ചെയ്യണേ, വാക്കുകൊണ്ടാവാൻ ദോഷം ചെയ്യണേ, പ്രവൃത്തി കൊണ്ട്, ഈ ദോഷങ്ങളുടെ എല്ലാം പരിഹാരവും കൂടിയാണ് മണ്ഡലമാസക്കാലം. മണ്ഡലമാസത്തിലെ വ്രതനോയമ്പുകളോടുകൂടി ക്ഷേത്ര ദർശനങ്ങളും അയ്യപ്പ വ്രതത്തോടുകൂടി നമുക്ക് ചെയ്തിരിക്കുന്ന അത്യാവശ്യം ദുരിതങ്ങളുടെയും പാപങ്ങളുടെയും ഒക്കെ പൂർണ്ണമായ അവസാനവും കൂടിയാണ്. കാരണം ആ നൊയമ്പ് കാലഘട്ടത്തിലൂടെ, ആ വ്രതകാലഘട്ടത്തിലൂടെ, ആചരണ കാലഘട്ടത്തിലൂടെ, ആ ക്ഷേത്ര ദർശനത്തിലൂടെ നമ്മൾ ചെയ്തിരിക്കുന്ന ദുരിതങ്ങളും സങ്കടങ്ങളും നമ്മളിൽ നിന്ന് മാറിക്കൊണ്ട് തന്നെ നമുക്ക് പൂർണ്ണ മുക്തരാവാൻ കിട്ടുന്ന ഒരവസരവും കൂടിയാണ്. നമുക്ക് സന്തതിക്ക് പരമ്പരയ്ക്ക് വേണ്ടിയിട്ട് നമ്മുടെ ദുരിതങ്ങൾ വെക്കണോ? ഏയ് ഞാനൊന്നും ചെയ്യാറില്ല, അങ്ങനെ ഒരു ചിന്ത വേണ്ട. നമ്മളൊക്കെ ചെയ്യാറുണ്ട്. ഏയ് എനിക്കൊരു പാപമില്ല, അങ്ങനെയും ചിന്തിക്കണ്ട. ഇതെല്ലാം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം എവിടെയെങ്കിലും എന്തെങ്കിലും നമുക്ക് ചെറിയ ചെറിയ തെറ്റാണെങ്കിൽ പോലും വരാത്തതല്ല. ഈ തെറ്റുകളുടെ എല്ലാം ഭാവാംശങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് മാറ്റിവെക്കാതെ അതാത് വർഷം അത് നിലനിർത്തി ആ വർഷാവസാനം അതെല്ലാം അവസാനിപ്പിച്ച് പൂർണ്ണ മുക്തരാവാനും കൂടെ കൂടി ആചാര്യന്മാർ തന്ന ഒരു വ്രതകാലഘട്ടമാണ് മണ്ഡലകാലം. അതുകൊണ്ട് തന്നെ അതിൻ്റെ കേമത്തെന്ന് പറയുന്നത് അതിഗംഭീരമാണ്. അപ്പം എന്നെ ശ്രവിക്കുന്ന അല്ലെ എന്നെ ഇത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഇതൊക്കെ നിങ്ങൾ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഞാൻ അങ്ങനെ ഒരു വീഡിയോയിലും പറയാറില്ല. എന്തുകൊണ്ടാണ് കാരണം എന്ന് വെച്ചാൽ ഒരു കുടുംബം നന്നാക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന പുണ്യം വളരെ വലുതാണ്. ഓരോ കുടുംബവും നന്നാവുമ്പോൾ എല്ലാ കുടുംബ മക്കളും എല്ലാ മക്കളും നമ്മുടെ എല്ലാം നമ്മുടെ മക്കൾ തന്നെയാണ്. എല്ലാ മക്കളും രക്ഷപ്പെടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഭാഗ്യം വലുതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പുണ്യത്തിൽ നമ്മളെല്ലാം പങ്കാളികളാവണം. എല്ലാ വിശ്വാസികളും ഒരുമിച്ച് പ്രാർത്ഥനാനിരതമാകണം. അങ്ങനെ നമ്മുടെ കുടുംബങ്ങളും നന്നാവണം, നമ്മുടെ രാജ്യം നന്നാവണം, നമ്മുടെ സംസ്ഥാനം നന്നാവണം, നമ്മുടെ ഭരണകർത്താക്കൾ നല്ലണം. അങ്ങനെ ലോകം മുഴുവൻ നന്നാവാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ തയ്യാറാകുകയും നമ്മൾ ചെയ്ത ദുരിതങ്ങൾ തീരാനും നമുക്ക് മുൻപോട്ട് പോകാനുള്ള ഊർജമായിട്ട് നമുക്കത് നൊയമ്പ് കാലഘട്ടം വരാനും മണ്ഡലമാസത്തിൻ്റെ പുണ്യത്തെ പൂർണ്ണമായി ഓരോ വ്യക്തികളും അവരുടെ കുടുംബത്തിലേക്ക് ആവാഹിച്ചിരുത്തി ആ എല്ലാ ദേവീ ദേവന്മാരുടെ അനുഗ്രഹകല കുടുംബത്തിൽ കയറി ഈ മണ്ഡലകാലം ഒരു പുതിയ തുടക്കത്തിലേക്ക് വരട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. സ്വാമിയേ ശരണമയ്യപ്പോ.